അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
സ്ഥുസ്ഥിര തൃത്താല പദ്ധതിയുടെ ഭാഗമായി തൃത്താല മണ്ഡലത്തിൽ പച്ചത്തുരുത്തുകളുടെ വ്യാപനവും കാവുകളുടെ സംരക്ഷണ പ്രവർത്തനങ്ങൾക്കും തുടക്കമായി. ഇതിന്റെ മണ്ഡലം തല ഉദ്ഘാടനം തൃത്താല കണ്ണനൂരിൽ നടന്നു.
തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കി വരുന്ന സുസ്ഥിര തൃത്താല പദ്ധതിയിൽ ഉൾപ്പെടുന്ന പത്തിന കർമ്മപരിപാടികളിൽ പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് പച്ചത്തുരുത്തുകളുടെ വ്യാപനവും കാവുകളുടെ സംരക്ഷണവും. ഈ പദ്ധതിയുടെ മണ്ഡലം തല ഉദ്ഘാടനമാണ് കണ്ണന്നൂർ കണിശാകമനിൽ വെച്ച് നടത്തിയത്. കാവുകളുടെ പുനരുദ്ധാരണാർത്ഥം പുതിയ വൃക്ഷത്തൈകൾ നട്ടുകൊണ്ടാണ് പൈതൃക ജൈവവൈവിധ്യം പുനഃസ്ഥാപിക്കുന്നതിന്റെ മണ്ഡലതല ഉദ്ഘാടനം നടന്നത്. മന്ത്രി എം ബി രാജേഷ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ജൈവവൈവിധ്യ വികസനത്തിനും കാലാവസ്ഥാ വ്യതിയാനം ചെറുക്കുന്നതിനും മണ്ണ്, ജലം, പരിസ്ഥിതി സംരക്ഷണങ്ങൾ ലക്ഷ്യം വെച്ച് കേരളത്തിൽ ഹരിത കേരള മിഷൻ വിവിധ വകുപ്പുകളുടെയും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെയും സഹകരണത്തോടു കൂടി പച്ചത്തുരുത്തുകൾ എന്ന പേരിൽ ഫലവൃക്ഷത്തൈകളും മറ്റു തദ്ദേശീയ സസ്യങ്ങളും നട്ടുവളർത്തി സ്വാഭാവിക ജൈവവൈവിധ്യ തുരുത്തുകൾ സൃഷ്ടിച്ച് സംരക്ഷിച്ചു വരുന്ന പ്രവർത്തനം കൂടിയാണ് പച്ചത്തുരുത്തിലൂടെ ലക്ഷ്യമിടുന്നത്.
ഈ കാർബൺ ബഹിർഗമനം കുറയ്ക്കുക എന്നതാണ്. കാർബൺ ബഹിർഗമനം കുറയ്ക്കാനുള്ള പല മാർഗങ്ങളുണ്ട്. എല്ലാം നട്ടുച്ചയ്ക്ക് വിശദീകരിക്കേണ്ട കാര്യമില്ല. ഒരു പ്രധാനപ്പെട്ട മാർഗം എന്താണെന്നറിയോ? കാർബൺ ആഗിരണം ചെയ്യുന്നത് എന്താണ്? ആ സസ്യങ്ങളാണ്, മരങ്ങളാണ്, ചെടികളാണ്. അപ്പോൾ അതുകൊണ്ട് പച്ചത്തുരുത്തുകൾ ഉണ്ടാക്കുക. നേരത്തെ തന്നെ സർക്കാർ കേരളത്തിൽ തൊഴിലുറപ്പ് പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് പച്ചത്തുരുത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മളൊരു കാര്യം കൂടി കൂട്ടിച്ചേർത്തു, പച്ചത്തുരുത്തും കാവും. തൃത്താലയിൽ നൂറ് പച്ചത്തുരുത്തുകളും കാവുകളും ഏറ്റെടുത്ത് സംരക്ഷിക്കണം എന്നാണ് നമ്മൾ കണ്ടത്, ഉണ്ടാക്കണം എന്നാണ്. ഈ കാവുകൾക്ക് ജൈവ വൈവിധ്യത്തിന്റെ കലവറയാണ് കാവുകൾ എന്ന് പറഞ്ഞാൽ. പക്ഷെ ഇപ്പോൾ ആരും ശ്രദ്ധിക്കാത്തതുകൊണ്ട് അനാഥമായിട്ട് കിടക്കുകയാണ്. അപ്പൊ ഈ കാവുകൾ പുനരുജ്ജീവിപ്പിക്കണം. അപ്പൊ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് അതിനൊരു ചെറിയ ഫണ്ടുണ്ട് എന്ന് മനസ്സിലായത്. അതുകൊണ്ട് മാത്രമൊന്നും ആവില്ല. ഇവിടെ പറഞ്ഞല്ലോ കൊടുത്തതിന്റെ കണക്കൊക്കെ കൊല്ലത്തിൽ ഒന്നോ രണ്ടോ ഒക്കെയാണ് കൊടുക്കുക അല്ലേ? ആ അതുകൊണ്ട് മാത്രമാവില്ല. അപ്പൊ നമ്മൾ കൂട്ടായിട്ട് പഞ്ചായത്ത് ജനങ്ങളാകെ കൂട്ടായിട്ട് പരിശ്രമിക്കണം. അപ്പൊ അതാണ് സുസ്ഥിര തൃത്താലയുടെ ഒരു ലക്ഷ്യം. രണ്ടാമത്തെ കാര്യം എന്താ? ഈ വെള്ളം ഭൂമിയിലേക്ക് ഇറങ്ങണം. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം വെള്ളത്തിൻ്റെതാണ്, കുടിവെള്ളത്തിൻ്റെതാണ്.
തൃത്താല ഗ്രാമപഞ്ചായത്ത് president P K Jaya, social forestry Sibin, Kappur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷറഫുദ്ദീൻ കളത്തിൽ, തൃത്താല ഗ്രാമപഞ്ചായത്ത് vice president K P Srinivasan, A Krishnakumar, K M Venu, K Jayachandran തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.